ഓം യോഗനിദ്രേ മഹാനിദ്രേ യോഗമായേ മഹേശ്വരി യോഗസിദ്ധികരീ ശുദ്ധേ ദുർഗാദേവീ നമോസ്തുതേ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ മരണദേവതയുടേതാണ്. പ്രിയരെ, ഹിന്ദു പുരാണപ്രകാരം മരണവും ഒരു ദേവതയാണ്. മൃത്യു എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവതയ്ക്ക് മുമ്പ് ലോകത്തിൽ മരണമുണ്ടായിരുന്നില്ല. ബ്രഹ്മദേവൻ മരണദേവതയെ നിർമ്മിക്കുന്നതിന് ഇടയായ സാഹചര്യത്തെപ്പറ്റി മഹാഭാരതത്തിൽ ഒരു കഥയുണ്ട്. ഭൂമിയിൽ ജീവികൾ അനുദിനം വർദ്ധിച്ചു വന്നു. അവയ്ക്ക് ഒന്നിനും നാശം സംഭവിച്ചതുമില്ല. അതിനാൽ വർദ്ധിച്ചു വരുന്ന ജീവജാലങ്ങളുടെ ഭാരം വഹിക്കുവാൻ ഭൂമിദേവിക്ക് കഴിയാതെ വന്നു. ദേവി കരഞ്ഞുകൊണ്ട് ബ്രഹ്മദേവനെ അഭയം പ്രാപിച്ചു. ലോകസൃഷ്ടാവായ തമ്പുരാനെ, അനുനിമിഷം വർദ്ധിച്ചു വരുന്ന ജീവജാല ഭാരം എനിക്ക് താങ്ങാൻ കഴിയാതെ വന്നിരിക്കുന്നു. ഈ ദുർഗതിയിൽ നിന്നും ദേവൻ എന്നെ രക്ഷപ്പെടുത്തണമേ. അപ്പോൾ ബ്രഹ്മദേവൻ അറിയിച്ചു, ദേവി, എന്റെ സൃഷ്ടികളായ ചരാചരങ്ങൾ എന്റെ സന്തതികളാണ്. അവയെ ഞാനെങ്ങനെ സംഹരിക്കും? അതിന് ഞാൻ അശക്തനാണ്. ഈ അവസരത്തിൽ ബ്രഹ്മലോകത്ത് രുദ്രനും നാരദനും സന്നിഹിതരായിരുന്നു. ഭൂമിദേവിയുടെ ദുർഗതി മനസ്സിലാക്കിയ ഇവർ ബ്രഹ്മദേവനോട് അപേക്ഷിച്ചു, ദേവ, അവിടുന്ന് ജീവികളെ സംഹരിക്കുന്നതിന് അശക്തനായിരിക്കാം. എന്നാൽ പെരുകി വരുന്ന ജീവിഭാരത്തെ ദേവി സഹിക്കുന്നത് എങ്ങനെ? ഇക്കാര്യത്തിൽ അവിടുന്ന് ദയ അവശ്യം കൂടിയേ തീരും. തുടർന്ന് ലോകത്തിൽ സംഹാരം നടത്തുവാനുള്ള ഒരു ശക്തിക്ക് വേണ്ടി രുദ്രനും നാരദനും ബ്രഹ്മദേവനോട് അപേക്ഷിച്ചു. നിർബന്ധം സഹിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവ് വിശ്വപ്രകാശത്തിൽ നിന്നും ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. തെക്കുനിന്നും ജനിച്ചു വന്ന അവൾക്ക് ബ്രഹ്മാവ് മൃത്യു എന്നു പേര് നൽകി. തന്റെ മുന്നിൽ കൂപ്പുകൈകളുമായി നിൽക്കുന്ന മൃത്യുവിനോട് ബ്രഹ്മാവ് കൽപ്പിച്ചു, ദേവി, ലോകത്ത് മരണം വിതയ്ക്കുന്നതിനാണ് ഞാൻ നിനക്ക് ജന്മം നൽകിയത്. എല്ലാ ജീവികളിലും കുടിയേറി നീ അവയെ സംഹരിക്കണം. ജീവജാലങ്ങളെ വധിക്കണമെന്ന് പറയുന്നത് കേട്ട് മൃത്യു കണ്ണുനീർ വാർത്തു. ബ്രഹ്മദേവൻ ആ കണ്ണുനീർ വാരിയെടുത്തു. ജീവികൾക്ക് മൃത്യു നൽകുക എന്ന പാപം ചെയ്യുന്നതിൽ താൽപര്യമില്ലെന്നതിനാൽ അവൾ ധേനുകാശ്രമം തുടങ്ങിയ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് തപസ് ചെയ്തു. വീണ്ടും ഭൂമിദേവി ബ്രഹ്മദേവനെ സമീപിച്ച് തന്റെ ദയനീയാവസ്ഥ വെളിപ്പെടുത്തി.
അലിവ് തോന്നിയ ഭഗവാൻ മൃത്യുവിനെ വിളിച്ച് അരുളി ചെയ്തു: ജന്തുക്കളെ വധിക്കുന്നത് പാപമാണെന്ന് നീ കരുതുന്നത് വ്യർത്ഥമാണ്. ജന്മം നേടിയ ഏതൊരു ജീവജാലത്തിനും ഒരു അവസാനം നിശ്ചയമാണ്. അതിന് ഒരു കാരണമായി നീ മാറുന്നു എന്നതിൽ എന്ത് അധർമ്മമാണ് ഉള്ളത്? ഇത്രയും പറഞ്ഞ ശേഷം അവളുടെ മുഖത്തു നിന്നും വാരിയെടുത്ത കണ്ണുനീരിനെ ബ്രഹ്മദേവൻ വിവിധ രോഗങ്ങളാക്കി മാറ്റി. അവശേഷിച്ചവ മൃത്യുവിന് തിരികെ ഏൽപ്പിച്ചു. ആ രോഗങ്ങളെയും കാലനെയും മൃത്യുദേവതയുടെ സഹായികളായി ബ്രഹ്മദേവൻ കൊടുത്തു. അന്നു മുതൽ മൃത്യുദേവത തന്റെ കർത്തവ്യത്തിൽ വ്യാപൃതയാകാൻ തുടങ്ങി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.